ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ പന്ത്രണ്ടര സെന്റ് സ്ഥലവും എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പ് വീടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് തന്നെയാണ് നമ്മുടെ ഇന്ന് കാണുന്ന വീഡിയോ. പന്ത്രണ്ടര സെന്റ് സ്ഥലവും എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പ് വീടാണ്. ഇതിൻ്റെ വെള്ള സൗകര്യം ബോർവെല്ലാണ്. ഇതിൻ്റെ അകം നമ്മൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി മാത്രം ഉള്ള ഉള്ള കാരണം കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. വീട്ടുകാർ വീട്ടുകാരില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമും ഹാള്, അടുക്കള, കോമൺ ബാത്റൂമായിട്ടാണ് ഈ വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, കോമൺ ബാത്റൂം. ഇതിൻ്റെ വെള്ള സൗകര്യം ബോർവെല്ലാണ്. നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് തന്നെയാണ്. ചുറ്റുഭാഗത്തും വീടുകൾ നിറയെ ഉള്ളൊരു ഏരിയയും കൂടിയിട്ടുള്ളൂ. നിറയെ വീടുള്ള ഒരു സൈലൻറ്റ് ഏരിയയാണ്, ഒരു കച്ചറയില്ലാത്തൊരു ഏരിയയും കൂടിയാണ്. നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയും നമുക്ക്. ഈ വീട് സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്ത്, കോങ്ങാട് ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പാലക്കാട് ചെർപ്പളശ്ശേരി ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം, ഈ വീട്ടിലേക്കുള്ള ദൂരം. L P school, U P school, അതുപോലെ തന്നെ ഹൈസ്കൂള് ഒക്കെ അടുത്ത് തന്നെ ഒരു കിലോമീറ്റർ ദൂരമുള്ള ഈ വീട്ടിൽ നിന്നും. അതുപോലെ തന്നെ പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും ഒക്കെ ഒരേ ഒരു ഒരു കിലോമീറ്റർ, ഒന്നേകാൽ കിലോമീറ്റർ അത്ര ദൂരം. ടൗണിലേക്ക് വെറും ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് തന്നെയാണ്. വാങ്ങിച്ചിടാൻ പറ്റിയൊരു ഒരു വീടും കൂടിയാണ് അത് കേട്ടോളൂ. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഉള്ളിൽ വീഡിയോ എടുത്തിട്ടില്ല. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, കോമൺ ബാത്റൂം, അങ്ങനെയാണ് ഈ വീട്ടിലുള്ള വീട്ടിലുള്ളത്.
പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്ത്, കോങ്ങാട് ഭാഗം തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഇതിൻ്റെ റേറ്റ് പറയാം നമുക്ക്. ഓണർ റേറ്റ് പറഞ്ഞിരിക്കുന്നത്, റേറ്റ് പറ ചോദിക്കുന്നതല്ല, വെറും പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കിട്ടണമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഏരിയ പറഞ്ഞാൽ നല്ല വിലയുള്ള ഒരു ഏരിയ, സ്ഥലത്തിനൊക്കെ ഒരു മര്യാദ റേറ്റ് ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റും, താമസിക്കാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ്. വെറും പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അപ്പോൾ വീ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.